ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, ഒരു ക്രിസ്മസ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വല്യമ്മേൻ്റെ മകൻ്റെ വീട്ടിൽ ആളെ കട്ടിൽ വെപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വല്യമ്മേൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് നമ്മൾ അവിടെ കുറച്ച് ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്നാണ്ട് എടുത്ത് മുനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആടുകുട്ടീന്റെ കയറൊക്കെ ഉണ്ടാവുക.
കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നത്. കാരണം അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ കോഴികളും കുറേ ആടുകളും കുറേ മക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ പലതരം കോഴികളുണ്ടായിരുന്നു. പിന്നെ ഇതാ ഗിനിക്കോഴിയുണ്ട്, ഫാൻസി കോഴിയുണ്ട്, പിന്നെ കുറേ ആട്ടിൻ കുട്ടികളുണ്ട്.
ഓളിനെ കൊണ്ടുപോവണ അവിടെ കെട്ടിക്കാളെ.
ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ വിശേഷങ്ങൾ.
ഓളിനെ ചെടിയ അമ്മേനെ ഓള്
അപ്പോൾ പിന്നെ ഇത് ഏട്ടൻ്റെ മോളാണ് കേട്ടോ.
ഏ
അവിടെ കെട്ടിക്കാളെ.
ആര്?
ഇവളിനെ ചെടിയ അമ്മേനെ.
ഓ, ഇത് ചെറിയ അമ്മയാണോ? അത് ആടുകുട്ടിയാണ്.
ആൾക്കുട്ടി
ആടുകുട്ടിക്ക് കുറിയൊക്കെ ഇട്ട് കൊടുത്തുക്കണോ?
ഇന്ന് കിക്കിലാക്കിയോള് ഇങ്ങോട്ട് വരണ്ടാ.
ആണോ?
അയ്യ ഊറ്റോടോ.
അപ്പോൾ രാവിലെ തന്നെ അതാട്ടോ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വാതിൽ വെക്കുന്ന വാതിലിൻ്റെ കട്ടിൽ വെക്കുന്നത് തന്നെയാണ് കേട്ടോ കട്ടിൽ വെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ അത്യാവശ്യം പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കട്ടിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇവിടുത്തെ ഒരു ആചാരമാണ് നമ്മളെ ഹലുവ മധുരം കൊടുക്കുക എന്നുള്ളത്. അപ്പം അതൊക്കെ കൊടുത്ത് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ കറുത്തലുവയാണ് കേട്ടോ ഇത്. അടിപൊളി ടേസ്റ്റാണ്. കറുത്തലുവ ഇഷ്ടമില്ലാത്തവർ ആരേലും ഉണ്ടോ? രാവിലത്തെ പരിപാടിയും ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ സമയം എങ്ങോട്ടാ പോയതെന്ന് തന്നെ അറിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വൈകുന്നേരമായിരുന്നു. അപ്പോൾ രാത്രി ഒരു ഏഴ് മണി ഒക്കെ ആവണ സമയത്താണ് നമ്മളേട്ടൻ പറഞ്ഞ് നമുക്ക് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ചിക്കനും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് ഞാൻ വിരുന്നല്ലേ, വിരുന്നൊക്കെ വന്നു കഴിഞ്ഞാലൊരു ബിരിയാണി എന്നുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എന്നാൽ ഞാൻ പറഞ്ഞു ഞാനൊന്ന് വീഡിയോ പിടിക്കട്ടെ എന്ന്. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടുള്ള ഭാഗം പൊളിച്ചിട്ടാണ് കേട്ടോ അവിടെ വീടുണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ചെറിയൊരു വീട് കിട്ടിയിട്ടുണ്ട്, അവിടെയാണ് ഇപ്പോൾ താമസം. അപ്പോൾ ആ അടുക്കളയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പണിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ച് എന്നും നിങ്ങൾ നമ്മളെ അടുക്കളയും കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ കാണലുള്ളൂ, ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് ബിരിയാണിയൊക്കെ വെക്കുമെന്ന് പറഞ്ഞു. സിമ്പിളായിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കണ ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒരു ബിരിയാണി വേണമെച്ചെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിക്കോളി, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഏട്ടനിതാ അടുപ്പത്തേക്ക് ആദ്യം ഇത്തിരി ഡാൽഡ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അഭിലാഷേട്ടനാണ് പണ്ടാരി ബിരിയാണി വെപ്പ്.
ഹായ്.
ഭയങ്കര തിരക്കിട്ടുണ്ട്, സമയമില്ല. ഇപ്പം സമയം എത്ര? ഏഴ് മണിയൊക്കെ ആയില്ലേ?
ആ, ഇല്ല.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്,
വെച്ചത്
ആ,
പച്ചമുളക്, മല്ലിച്ചപ്പ്, എന്താണ് പുതിന, തക്കാളി.
പുതിന, തക്കാളി, സവാള സവാള ആ,
തക്കാളീൻ്റെ മൂടൊക്കെ അതാ.
ഒഴിവാക്കുക. ആ അത് മതി, ഇത് മതി.
അത് ഇനി സാലടിക്കോ?
മസാല അടച്ച്. അപ്പം തന്നെ രണ്ട് പരിപാടി. കുറച്ച് ഉപ്പ് ഉപയോഗിക്കുക. ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച്
നമ്മളാണെങ്കിൽ ഇപ്പോൾ സ്പൂണിലൊക്കെ അളന്നുകാണ്ടുള്ളൊരു എടുക്കലാട്ടോ.
ആ ആ അതെ അതെ ആ ആ മതി.
ഇത് കൈക്കാണ് ശരി തന്നെ. പിന്നെന്താ, ഇത് കാര്യമായിട്ട് എഡിറ്റ് ഒന്നും ഇടൂല കേട്ടോ.
ആ ഇതന്നല്ലോ.
അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങോട്ട് സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാലൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് നിൽക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് ഇപ്പോൾ നല്ലൊരു സാഹചര്യമായിട്ട് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും കട്ടലവെപ്പിന് വന്നതല്ലേ, അപ്പോൾ ഒന്ന് നിൽക്കാന്നുള്ള രീതിയിൽ നിന്നതാണ്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഇവിടെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടുണ്ടായിരുന്ന മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ ബിരിയാണി മസാല ഒന്നിട്ട് പൊടിച്ചിട്ട് എടുക്കണം.
പച്ചമുളക് അയക്കിടുക. ആ മതി. നാല് പച്ചമുളക്, നാലഞ്ച് പച്ചമുളക്.
പച്ചമുളക് മുറിക്കണ പരിപാടിയൊന്നുമില്ലേ? ചതക്കൊന്നും വേണ്ട.
മുറിക്കൊന്നും വേണ്ട, അതൊക്കെ ഇപ്പോൾ ചതഞ്ഞ് വരും.
ആ
ചൂടായിട്ട് ചതഞ്ഞിട്ട് വരും, അലിഞ്ഞിട്ട് വരും. പച്ചമുളകൊക്കെ കണ്ടാ വാടിക്കണ്ട കണ്ട വാടിക്കണൊക്കെ അതിങ്ങനെ താനെ വാടി പോകും പച്ചമുളക്. ഈ അരിഞ്ഞു വെച്ചതിൽ
വാടിയില്ലേ വല്യുള്ളി നല്ല
ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മളെ
വേദന ആയിട്ടില്ല പറഞ്ഞേ.
വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് നല്ലവണ്ണം അങ്ങോട്ട്.
ആ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്
അപ്പോൾ നമ്മളെ മല്ലി
മല്ലിപ്പൊടി അല്ലത്?
മല്ലിപ്പൊടി രണ്ട് ഒന്നര സ്പൂൺ മതി.
ആ
പിന്നെ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞപ്പൊടി. ഓക്കെ. ചിക്കൻ മസാല ഒരു മൂന്നാല് സ്പൂൺ ചിക്കൻ മസാല അങ്ങോട്ടാ മതി.
കളർച്ചയില്ലാത്തത്.
ഒരു മൂന്നാല് സ്പൂൺ ചിക്കൻ മസാല. ഇനി ഒന്നും ഇങ്ങോട്ട് ഇളക്കുക. മുളക് പൊടി മുളക് പൊടി ആ മതി. തൈര് ഒഴിക്കണില്ലേ? നമ്മളെ ചിക്കൻ ഏകദേശം ഇവിടെ കഴുകിയ കുട്ടപ്പനായിട്ടൊക്കെ അതിലേക്ക് ആഡ് ചെയ്യുക.
നല്ല ചെറിയ പീസുകളല്ലേ, വലിയ വലിപ്പമൊന്നുമില്ല.
അത് മതി, നമുക്ക് വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. അപ്പം നമ്മൾ ഇത് ധാരാളം.
കുട്ടികൾക്ക് ഇഷ്ടമാണ്.
മസാല ഒക്കെ പിടിച്ചോളും കുറച്ച് ചെറിയ പീസാണെങ്കിലല്ലേ.
ആ ആ അത്യാവശ്യം നല്ല മസാല പിടിക്കും. ഉപ്പ് കുറച്ച് കയ്യിലേക്ക് എടുക്കുക. കേക്ക് നല്ല ക്ലീനാട്ടാ, നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, നല്ല ക്ലീനാണ്. കുറച്ച് ഉപ്പിടാം. ഇനി നമ്മൾ നോക്കിയതിന് ശേഷം കുറച്ച് ശകലം, ആ അത് മതി, അത് ഉപ്പുണ്ട്.
നേരത്തെ ഉപ്പിട്ടതാണ് കേട്ടോ. ശകലം ഉപ്പ്, ശകലം ഉപ്പ്.
ശകല ഉപ്പ്, ശകല ഉപ്പ്.
ശകലം ഉപ്പ് പറഞ്ഞിട്ട് ഒരു പിടിയാണ് ഇട്ട്.
ആ ഒരു പിടി ഇട്ടിട്ടില്ല, കുറച്ച് രണ്ട് ഒരു സ്പൂൺ. കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ ബിരിയാണിയുടെ സൗന്ദര്യ റാണി നമ്മുടെ മല്ലിച്ചപ്പ് പുതിന, അതിലേക്ക് മെല്ലെ ഇങ്ങനെ ആഡ് ചെയ്ത് പിന്നെ എങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്താൽ എന്തായി? മാറ്റില്ല. കുറച്ച് ചെറുനാ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീരാണ്, അതും കൊണ്ട് ഇളക്കി കൊടുക്കും.
കുറച്ച് തൈര്
ഒരു പിടി ഇട്ടിട്ട് ഉപ്പ് കുറച്ച് കുറവാ തോന്നണു.
ആ ഒരു പിടി ഉപ്പ് കുറവാണല്ലേ?
ഒരു പിടി ഇട്ടിട്ടോ
എന്നാ എന്നാ ഇനി ചെറിയൊരു ഉപ്പ് കുറവ് ഇട്ട് കൊടുക്കാം, കുറച്ചിട്ടാ പോരെ,
ഇല്ലേ? ഉപ്പ് കുറവല്ലേ എടുത്തിയേ?
കുറച്ചിട്ട് മതി.
നുള്ളല്ലേ?
ഇനി ചോറിലും ഉപ്പുണ്ടാവൂലേ?
ഇത് വേറെ ഇല്ലല്ലോ, വരുമോ?
ആ അത് മതി. നല്ല ആ ആ ആ
അത് മതി, അത് മതി.
മസാലൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
എന്നോട് ചിക്കൻ മസാല ഉണ്ടടാ.
മൈനത്ത് ഇട്ടിട്ടില്ലല്ലോ, ഗരം മസാല ഇട്ടിട്ടില്ലല്ലോ.
ആ ഗരം മസാല എടുത്തോളൂ. എവിടെ അത്?
ആ അതന്നെ നല്ലൊരു
അതാ ഒക്കെ ശകലം
പൊടിച്ച് വെച്ച ബിരിയാണി മസാല.
പൊടിച്ച് വെച്ച് ഞങ്ങളെ സ്പെഷ്യൽ മസാലയാണ്. ഇനി
മതി മതി.
അത് ഇനി ചോറൊക്കെ കുറച്ച് ഇട്ട് മാറ്റി ഇതൊന്ന് കേട്ടോ.
ആ
അപ്പോൾ കുറച്ച് തൈര് ആഡ് ചെയ്യുക, ഒരു പകുതി പാക്കറ്റിന് പകുതിയോളം ആഡ് പുളിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്യുക.
ആരാ വീടെടുത്തേ? ചോദിക്കില്ലേ.
എന്നിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ എന്തായി?
അരി ഒന്ന് കഴിച്ചോക്കല്ലേ.
ദമ്മിടുമ്പോൾ അത് വെള്ളമായാലും ദമ്മിടുമ്പോൾ ഇങ്ങോട്ട് ആ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഇറങ്ങി
ചോർക്ക്
ആ ഇതാകുമ്പോൾ പൊരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വെള്ളം ഉണ്ടാവില്ല.
ഉഷാറാണ്.
വേവണടത്തോളം ഇത് തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം വേഗം വറ്റും, ചിക്കൻ വേവും ചെയ്യും അല്ലേ? പറ
ഇപ്പം ഏകദേശം നമ്മളെ മസാലയിലുള്ള ഇറച്ചി ഉണ്ടല്ലോ, ഇത് പകുതി വേവായിട്ടുണ്ട്.
പകുതി തന്നെ ആയിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഇല്ല.
ആ പകുതി.
നമ്മൾ പണ്ട് കല്യാണത്തിനൊക്കെ വെക്കണ ബിരിയാണി, പൊരിക്കാതൊക്കെ വെക്കണ ബിരിയാണി എന്തൊരു മണമായിരുന്നല്ലേ? പഴയ ബിരിയാണീൻ്റെ ഇപ്പം നമ്മളങ്ങനെ പൊരിച്ച് വെച്ചാലും ഉണ്ടാവണില്ലല്ലോ.
നമുക്ക് ഇങ്ങനെ ഈ ചെമ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക.
ഇത് ഈ ഗ്യാസിന്റെ മുകളിൽ ഗ്യാസിന്റെ മുകളിൽ ആ അവിടെ നോട്ടെ.
എന്നിട്ട് ഇതെടുത്തിട്ട് ഈ വെള്ളം എന്ന് പറഞ്ഞത്
ആ
അതിൽ തട്ടണ്ട അവിടെ. അതില് നല്ല വെള്ളം ഉണ്ടാ? കുറച്ച് വെള്ളം മുക്കണ്ടി വരുമോ?
കുറച്ച് ഊറ്റണ വെള്ളം
ചെമ്പിൻ്റെ മുകളിലൊക്കെ വെണ്ണൂറ് തേച്ചതാട്ടോ, കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് വെള്ളം മുക്കണ്ടേ?
നമ്മൾ വിറ പുകയില്ലാത്ത അടുപ്പല്ല, പുക ഉള്ള അടുപ്പാണ്. അപ്പോൾ നമ്മളെ ചെമ്പൊക്കെ നന്നായിട്ട് കരി പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ തേച്ച് മോറാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കേട്ടോ വെണ്ണൂറ് തേച്ചിട്ടുള്ളത്.
നല്ലോണം പോകണ്ട്.
അതിലേക്ക് കുറച്ച്
പൊടിച്ചതാ.
ആ അല്ല, വെള്ളം കുറച്ച് മുക്കണ്ടല്ലേ?
പൊടിച്ചത് മെല്ലെ സേവിക്കുക. അതുണ്ടായിക്കോട്ടെ, സേവിക്കുക.
സേവിക്കേ
അയ്യോ, അത് നന്നാക്കി പറഞ്ഞു നന്നാക്കി പറഞ്ഞു ലാസ്റ്റ്.
സേവിക്കാന്ന്.
സേവിക്കുക പറഞ്ഞാൽ എന്താ?
സേവിക്കാൻ എന്താ തിന്നാ?
സേവിക്കാനല്ല തിന്ന.
ആ
പിന്നെന്താ പറഞ്ഞേ?
സേവിക്കുക പറഞ്ഞാൽ എന്താ? നമ്മൾ ആ സേവിക്കുക പറഞ്ഞാൽ എന്താ?
ആ കഴിക്കുക വേറെ
കരിങ്കുട്ടിക്ക് സേവ എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ പറഞ്ഞേ?
കരിക്കുട്ടിക്ക് കൊടുക്കുക, അങ്ങനത്തെ വേ- അങ്ങനത്തെ സേവ വേറെ, ഇത് സേവ
ആ കൊടുക്കുക. അപ്പൊ ആ വെള്ളത്തിന് കൊടുക്കുക. ആ സേവ. ആ
നാത്തന്മാര് കണ്ടോളൂ ഇവിടെ കുത്തിരിക്കാണ്, കമന്റ് കൗണ്ടർ അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
നമുക്കിന്ന് കുറച്ച് ഒന്ന് തലത്തിന്റെ ശേഷം
ഇനി വിറകാണ അടിയിലുണ്ട്.
വിറക് തന്നെ കത്തിക്കോട്ടെ. വെറുതെ
കുറച്ച് ഉപ്പിടണ്ടേ?
ആയില്ല, ഒന്നും തച്ചോട്ടെ. എന്നിട്ടോ
അല്ല, ഉപ്പിട്ടാളി, ഉപ്പിട്ടാ വേഗം വെള്ളം തപ്പിച്ചോളും.
നന്നായിട്ട് കുറച്ച് ശകല ഉപ്പ് തന്നെ
അങ്ങനെ അല്ല, വെള്ളം അത്ര ഊ- കുറച്ച് ഒഴിക്കണ്ടേ?
എടുക്കണ.
ആ നമ്മള് അരി ഇടുമ്പോ ഒഴിക്കുമ്പോ മതി.
അപ്പം അത്ര വെള്ളം വേണ്ടല്ലേ, നമ്മൾ കുറച്ചങ്ങട് മുക്കാം.
ഇത്ര കുറച്ചും കൊണ്ട് മാറ്റി വെച്ചാൽ എന്തായി?
അരി ഇടുമ്പോൾ വെള്ളം പൊന്തിയൊക്കെ മരുന്നുള്ള വെള്ളമല്ലേ, ആവശ്യത്തിന് ഊറ്റും.
അത് മതി, ഇത് മതി, ഇത് മതി.
എന്താണ്?
പൊടിപ്പെട്ട ഉപ്പ് മതി.
അല്ല, കല്ലുപ്പിട്ടാല് കുറച്ചൊരു
ഉപ്പ് ഉപ്പുണ്ടാക്കണ്ടേ? വെള്ളത്തിൽ ഉപ്പുണ്ടാക്കണ്ടേ? ഇത് ഉപ്പുണ്ട്. അയ്യോ സാധനം
ഇത് പിന്നെ തിളയ്ക്കാത്തതുകൊണ്ട് ധൈര്യത്തിൽ കൈ കേട്ടാ.
ഉപ്പില്ല, ഉണ്ട് കറക്റ്റാണ്.
റെഡി.
എന്തെങ്കിലും
ഇത് നല്ല പരിപാടിയാണ് കേട്ടോ. കുക്കൊന്നും ഞാൻ ചെയ്യണില്ല, ഞാൻ വെറുതെ ക്യാമറ പിടിച്ച് ഇങ്ങനെ നിൽക്കുക.
ആ
അത് നല്ല സുഖമുള്ള പരിപാടിയാണ്.
ഇതാണ്ടില്ലേ നൊസ്റ്റാളജി അടുപ്പണ്ടില്ലേ?
മറ്റേത് എൻ്റെ
പഴയ കാലത്ത് കണ്ടില്ലേ, സൂപ്പറാണ്.
ആ, നമ്മളൊക്കെ അങ്ങനെ വളർന്നു വന്ന തന്നെയല്ലേ.
ആ പിന്നെന്താ,
അപ്പോൾ എന്തായാലും ഇന്ന് ഏട്ടൻ്റെ വക ബിരിയാണിയാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ക്യാരറ്റ്
വെള്ളത്തിലേക്ക്. അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചെന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള അരി കൂടിയാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ വെള്ളത്തിൽ ആദ്യം നമ്മൾ ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇത്തിരി ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ടെന്ന് പറഞ്ഞാലൊരു അറുപത് ശതമാനത്തോളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങി വെച്ചിട്ട് പിന്നെ നമ്മളെ ബിരിയാണി മസാല ഉണ്ടല്ലോ, നമ്മളെ ചിക്കൻ മസാല അടുപ്പത്തേക്ക് വെക്കുകയാണ്. അതിന് ശേഷം അപ്പോഴേക്കും നമ്മളെ കുട്ടികളൊക്കെ അവിടെ ഒരുങ്ങി നിൽക്കുക കേട്ടോ ബിരിയാണി കഴിക്കാനേ. അപ്പോൾ അതാ നമ്മളെ മസാല ചെമ്പൊക്കെ ഉണ്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. പിന്നെ എന്നിട്ട് വേണം കേട്ടോ നമുക്ക് ചോറൊക്കെ നണ്ട് അതിലേക്ക് ഊറ്റിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കറിയൊക്കെ അത്യാവശ്യമുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ അത് വെള്ളമേറും അല്ലെങ്കിൽ ചോറ് വേവേറും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ സമയം നോക്കിയ സമയത്ത് മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മളെ ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ പണിയെടുക്കണ മാതിരിക്കൊന്നുമല്ല കേട്ടോ. എല്ലാതും കടുകടുപ്പം ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്യാത്തൊരു പരിപാടിയായിട്ടാണ് കണ്ടത്. ചോറ് ഒരു ലെയറാണ്ട് ഊ ഊറ്റിയിട്ടതിന് ശേഷം ഇതാക്കണോ തക്കാളി മുറിച്ചിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പറയുന്നത് അത് കണ്ട് ദമ്മിൽ കിടന്നിട്ട് തക്കാളിയൊക്കെ കൊണ്ട് ഉടഞ്ഞ് നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചോറൊക്കെ കിട്ടുന്നതാണ് ആൾ പറഞ്ഞത്. അപ്പോൾ അടിയിൽ കത്തി കൊണ്ട് ഇരുന്നിരുന്ന തീക്കൊള്ളികളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കുറച്ചും കൂടി ചോറ് ഊറ്റിയിടാനുണ്ടായിരുന്നു, അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ചോറ് ഊറ്റലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ അത് ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അടച്ച് വെച്ചിട്ട് കനലൊക്കെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കോരിയിടുകയാണ്. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പിന്നെ നമ്മൾ അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കനലൊക്കെ ഒന്നു മാറ്റി കൊടുക്കുകയാണ്. നമ്മളെ ചോറിൻ്റെ മുകളിൽ നെയ്യോ അല്ലെങ്കിൽ ബിരിയാണി മസാലയോ മല്ലിച്ചപ്പോ ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ദമ്മ് തുറന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ മൂപ്പര് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ല ആർ കെ ജീൻ്റെ നെയ്യുണ്ടായിരുന്നു കേട്ടോ, അത് കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചതും കൂടി അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ചോറൊക്കെ നന്നായിട്ട് ഇളക്കി ചെയ്യുമ്പോൾ തന്നെ ബിരിയാണീൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് തന്നെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ അടിയിലൊക്കെ നോക്കുന്ന സമയത്ത് അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വെള്ളം നോക്കി പറഞ്ഞോളി എങ്ങനെയുണ്ട്.
അടിപൊളിയാണ്, സൂപ്പർ. എന്നിട്ട് രമ്യ ഒന്ന് കട്ടേച്ച് നോക്ക്.
അയ്യോ ചൂട്. കൊള്ളാം.
കൊള്ളാം. ഇത് കഴിച്ചു, അമ്മ കഴിച്ചൊക്കെ എന്നിട്ട്
ഉണ്ട്. അയ്യോ
ആ
ഉപ്പുണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ.
ഒക്കെ ഉണ്ട്. ആ എന്നാ വെള്ളമൊന്നുമില്ല, കറക്റ്റ് സെറ്റാണ്.
പാകല്ലേ?
പറയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്.
അടിപൊളിയായിട്ടില്ലേ?
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.
രമ്യ കഴുകി.
അപ്പോൾ ടാറ്റാ.